ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കേസ് ഫയലിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബംഗാളിലെ ഹൽദിയ ഡിസ്ട്രിക്റ്റിലെ ഹൂഗ്ലി എന്ന പേരിലൊരു പുഴയുണ്ട്. വലിയൊരു പുഴയാണ്. അതിനെ ക്രോസ് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു പാലമുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് ആ പാലവും ഈ പുഴയും വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട്, പ്രഭാത സവാരിക്കൊക്കെ വേണ്ടിയിട്ട് ഈ പുഴയോട് ചേർന്നിട്ട് വളരെ വൃത്തിയായിട്ടൊരു സ്ഥലം ഈ ഗവൺമെന്റ് സൂക്ഷിച്ചു വരുന്നുണ്ടായിരുന്നു. വളരെ വൃത്തിയുള്ളതും നല്ലൊരു അറ്റ്മോസ്ഫിയർ തരുന്ന സ്ഥലവുമായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരുപാട് ആളുകൾ ആ സ്ഥലത്തേക്ക് നടക്കാനായിട്ട് വരും, രാവിലെയും ഈവനിങ്ങും എല്ലാം തന്നെ. അങ്ങനെ ഫെബ്രുവരി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് സമയം രാവിലെ ആറ് മണിയായിട്ടുണ്ടാവും. ഈ നടക്കാനായിട്ട് ആളുകൾ നടക്കാനായിട്ട് വരുന്ന ഈ സ്ഥലത്ത് വലിയൊരു ജനക്കൂട്ടം. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നില്ല, ഒരു ഭാഗത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താണ് അവിടെ എന്ന് നോക്കുമ്പോൾ അവിടെ എന്തോ ആളി കത്തുകയാണ്. നല്ല രീതിയിൽ പുക ആ ഭാഗത്തു നിന്നും വെളിയിലേക്ക് വരുന്നുണ്ട്. ആളുകളെല്ലാം തന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയോടുകൂടി ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും ആ കത്തുന്ന ഭാഗത്തേക്ക് തന്നെ നോക്കി നിൽക്കാനായിട്ടൊരു കാരണമുണ്ട്. ആ സ്ഥലത്ത്, വളരെ വൃത്തിയുള്ള ആ സ്ഥലത്ത് ആരും ഒന്നും കൊണ്ടുവന്നിട്ട് അവിടെ കത്തിക്കില്ല. കാരണം ഗവൺമെന്റ് എല്ലാ ദിവസവും അവിടെ ക്ലീൻ ചെയ്തിട്ട് പോകുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, മരിച്ച ശേഷം മനുഷ്യരുടെ ശരീരം കത്തിക്കുന്ന സ്ഥലമില്ലേ, ശ്മശാനം, ആ ഭാഗത്ത് നിന്നും ലഭിക്കുന്ന ഒരു പ്രത്യേകതരം മണം ഈ കത്തുന്ന ഭാഗത്തു നിന്നും അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യന്റെ ശരീരമാണോ ആ കത്തുന്നത് എന്ന് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും സംശയം തോന്നുകയാണ്. അവിടെ നിൽക്കുന്നതിലെ ഒന്ന് രണ്ട് പേർ ഈ കത്തുന്ന ഭാഗത്തിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കിയപ്പോൾ അവർ ആ കാഴ്ച കണ്ടു. രണ്ട് ശരീരം, രണ്ട് മനുഷ്യന്റെ ശരീരമാണ് ആ നിന്ന് കത്തുന്നത്. മനുഷ്യരാണ് ആ കത്തുന്നത് എന്നറിഞ്ഞപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ ജനങ്ങളും ആ തീ അണയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം പൂർണ്ണമായിട്ടും കത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും യാതൊരു തെളിവും ലഭിക്കില്ല എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരുപാട് വെള്ളമെല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ട് ഈ പറയുന്ന കത്തുന്നതിലേക്ക് വന്ന് ഒഴിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണുമെല്ലാം തന്നെ അവിടേക്ക് കൊണ്ടുവന്നിട്ടിട്ട് ആ തീ അവരണച്ചു. ശേഷം അവിടെയുള്ളവർ ഒട്ടും വൈകാതെ തന്നെ ഈ ഒരു കാര്യം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അറിയിക്കുകയും ചെയ്തു. പോലീസുകാരും ഫോറൻസിക് ടീമും വളരെ പെട്ടെന്ന് തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. ഫോറൻസിക് ടീം അവിടെ നിന്നും എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്ന് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പരിശോധിച്ചതിൽ നിന്നും അവർ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന രണ്ട് ശരീരത്തെയും അവിടെ വെച്ച് കൊലപ്പെടുത്തിയിട്ട് കത്തിച്ച് കളഞ്ഞതല്ല, മറ്റേതോ സ്ഥലത്ത് നിന്നും കൊലപ്പെടുത്തിയ ശേഷം ഈ ശരീരം ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് കത്തിച്ച് കളഞ്ഞതാണ്. അത് മാത്രമല്ലാതെ ഈ പറയുന്ന കത്തി നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടപ്പുറത്തായിട്ട് മണ്ണ് ചെറിയ രീതിയിൽ മാറ്റിയതായിട്ട് കാണപ്പെടുന്നുണ്ട്. സോ ഈ ശരീരം ആദ്യം കുഴിച്ചിടാനാണ് അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് എന്തുകൊണ്ടോ അതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ വളരെ പെട്ടെന്ന് തന്നെ കത്തിക്കാനുള്ള ആ ഒരു തീരുമാനമെടുത്തിട്ട് കത്തിച്ച് കളഞ്ഞതാണ്. ഇത്രയും കാര്യങ്ങൾ കൂടാതെ ചില തെളിവുകൾ കൂടെ ഫോറൻസിക് ടീമിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ കത്തിക്കരിഞ്ഞ ഭാഗത്തിന്റെ അവശിഷ്ടമായിട്ട് രണ്ട് ശരീരമാണ് അവിടെ കത്തിച്ചിരിക്കുന്നത്. അതിലെ ഒരു ശരീരം ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കത്തിക്കരിഞ്ഞ് പോയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒരു നാൽപ്പത് ശതമാനം മാത്രമേ ബാക്കിയായിട്ട് കിടക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിന്റെ ഭാഗത്ത് നിന്നും നീളമുള്ള മുടി പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്ത്രീയുടെ ശരീരമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി.
ഇതൊന്നും കൂടാതെ ആ ഭാഗത്ത് നിന്നും അതിൻ്റെ ചുറ്റും ജസ്റ്റ് ഒന്ന് പരിശോധിച്ചപ്പോൾ സ്ത്രീകൾ ധരിക്കുന്ന രണ്ട് സ്റ്റഡ് അവർക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അതൊരു പക്ഷേ ഈ സ്ത്രീകളുടേതായിരിക്കാം, അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ആയിരിക്കാം. എന്തായാലും ഈ സ്റ്റഡും നീളമുള്ള മുടിയും ഫോറൻസിക് ടീം കളക്ട് ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്ക് ഇനിയും എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ ഓട്ടോപ്സി റിപ്പോർട്ട് വരണം. അങ്ങനെ ഈ രണ്ട് ശരീരത്തിന്റെ ഭാഗവും പോലീസുകാർ റിക്കവർ ചെയ്തിട്ട് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. അതിന്റെ റിപ്പോർട്ട് വളരെ പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വായിച്ച പോലീസുകാർ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം ആ രണ്ടു പേരെയും, രണ്ട് സ്ത്രീകളാണ്, രണ്ട് സ്ത്രീകളെയാണ് അവിടെ കത്തിച്ചിരിക്കുന്നത്. ഈ രണ്ട് സ്ത്രീകൾക്കും ജീവനുള്ള സമയത്ത് തന്നെയാണ് അവരെ കത്തിച്ചിരിക്കുന്നത്. ഓട്ടോപ്സി റിപ്പോർട്ടിലെ ഈ ഒരു കാര്യം പോലീസുകാർക്ക് വലിയൊരു കൺഫ്യൂഷനാണ് ഉണ്ടാക്കിയത്. അതായത് ഇങ്ങനെ ജീവനോടെ അവർ കത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ അവർക്ക് അപ്പോൾ ബോധമുണ്ടായിരുന്നില്ലേ എന്ന് പോലീസുകാർ ചിന്തിക്കുകയാണ്. അതല്ലാതെ ഈ ഒരു സ്ഥലത്ത് വെച്ച് മറ്റൊന്നും നടക്കാനുള്ള സാധ്യതയില്ല എന്ന് പോലീസുകാർക്ക് അറിയാമായിരുന്നു. രണ്ട് സ്ത്രീകളെയാണ് അവിടെ കത്തിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ? ഇതിൽ ഒരു സ്ത്രീയുടെ പ്രായം എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീയുടെ പ്രായം ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലാണ്. ഇത്രയും കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്ക് മനസ്സിലായി എങ്കിലും ഈ കേസ് ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലീസുകാർക്ക് യാതൊരു ഐഡിയയുമില്ല. അങ്ങനെ കൊണ്ടുപോകാൻ മാത്രമുള്ള യാതൊന്നും പോലീസുകാർ കണ്ടുപിടിച്ചിട്ടില്ല. എന്തായാലും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കെല്ലാം തന്നെ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ട് ഈ പറയുന്ന ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയും നാൽപ്പത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയും മിസ്സിംഗ് ആയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ പ്രായത്തിലുള്ള സ്ത്രീകൾ മിസ്സിംഗ് ആയി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കേസുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. പക്ഷേ ആ പരിസരത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലും ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ഒരു സ്ത്രീയെയും കാണാതായിട്ടില്ല. ഇനി പോലീസുകാർക്ക് ചെയ്യാൻ പറ്റിയ ഏക വഴി എന്ന് പറയുന്നത് പോലീസുകാരുടെ തന്നെ സോഷ്യൽ മീഡിയ പേജ് വഴി അവർക്ക് ലഭിച്ച ഈ ഇൻഫർമേഷൻസ് എല്ലാം തന്നെ പബ്ലിക്കിനെ അറിയിക്കുക, എല്ലാവരെയും അറിയിക്കുക. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും മിസ്സിംഗ് ആണെങ്കിൽ ഒന്ന് ഈ നമ്പറിലേക്ക് വിളിച്ചറിയിക്കണമെന്ന് പോലീസുകാർ പറയുക. ഇതാണ് അവരുടെ ഏക ലക്ഷ്യം. പക്ഷേ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി പബ്ലിക്കലി പോസ്റ്റ് ചെയ്തുവെങ്കിലും പോലീസുകാരുടെ മനസ്സിൽ ഒരു കാര്യമുണ്ടായിരുന്നു, എന്തായാലും ഈ കേസ് എവിടെയും എത്താൻ പോകുന്നില്ല. കാരണം ഇതുപോലെ എവിടെയും എത്താത്ത ഒരുപാട് കേസുകൾ പോലീസുകാരുടെ അനുഭവത്തിലുണ്ട്. ഇവർ ഇതുപോലെയെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യും, ആരും റീപ്ലൈ ഒന്നും തരില്ല. അങ്ങനെ അവസാനം ഇവർ തന്നെ ആ ശരീരത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ കുഴിച്ചിടേണ്ടി വരും, അല്ലെങ്കിൽ സംസ്കരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ പതിവിലും വിപരീതമായിട്ട് ഈ ഒരു കേസിൽ ആ ഒരു കാര്യം സംഭവിക്കുകയാണ്. ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഫർഹാൻ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ നിന്നും ഒരു ഫോൺ കോൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഒരു സ്ത്രീയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. അവർ വിളിച്ച പാടെ പോലീസുകാരോട് പറഞ്ഞു, ഞാൻ ഫർഹാൻ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു വീടുണ്ട്. ആ വീട്ടിൽ രണ്ട് സ്ത്രീകളാണ് താമസിക്കുന്നത്. രമ എന്നു പേരുള്ള നാൽപ്പത് വയസ്സുകാരിയും റിയ എന്നു പേരുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരിയും. ഇവർ അമ്മയും മകളുമാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെ കാണാനില്ല. സാധാരണ നാൽപ്പത് വയസ്സുള്ള രമ മാത്രമായിരിക്കും ആ വീട്ടിലുണ്ടാവുക. റിയ എന്നു പേരുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരി മറ്റാരുടെയോ കൂടെയാണ് താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്ക് വരാറുണ്ട്. ഇതാണ് ഇവരുടെ ഈ അടുത്തായിട്ടുള്ള ആ ഒരു ജീവിത രീതി എന്ന് പറയുന്നത്. എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ രണ്ടു പേരും ആ വീട്ടിലില്ല എന്ന് ഈ ഫോണിൽ വിളിച്ച സ്ത്രീ പറയുകയാണ്. ഇതുകൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ സ്ത്രീ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. പോലീസുകാർ അവരുടെ സോഷ്യൽ മീഡിയ ആ ഒരു പേജിൽ പോസ്റ്റ് ചെയ്തതിൽ ഈ പറയുന്ന ആ ഭാഗത്തു നിന്ന് ലഭിച്ച സ്റ്റഡ് ഉണ്ട്, അതായത് സ്ത്രീകൾ ധരിക്കുന്ന സ്റ്റഡിന്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ഈ പറയുന്ന സ്റ്റഡ് രമ എന്ന പേരുള്ള നാൽപ്പത് വയസ്സുകാരി ധരിക്കാറുള്ളതാണ് എന്നും ഈ സ്ത്രീ പോലീസുകാരോട് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇത്രയും വലിയൊരു ഇൻഫർമേഷൻ ലഭിച്ചത് കൊണ്ട് തന്നെ അവർ വളരെ പെട്ടെന്ന് ഈ പറയുന്ന അവർ താമസിക്കുന്ന വീടിന്റെ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ആ വീട് പരിശോധിക്കുമ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൂടാതെ അയൽവക്കക്കാരിൽ നിന്നും ഇവർ രണ്ടുപേരുടെയും നമ്പർ പോലീസുകാർ കളക്ട് ചെയ്യുകയാണ്. പോലീസ് സൈബർ ടീമിന് ഈ ഒരു നമ്പർ കൈമാറിയിട്ട് അവരുടെ ഈ നമ്പർ അവസാനമായിട്ട് എപ്പോഴാണ് സ്വിച്ച് ഓഫ് ആയത്, ആ സ്വിച്ച് ഓഫ് ആവുന്ന സമയത്ത് അവരുടെ ലൊക്കേഷൻ എവിടെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഈ പറയുന്ന പതിനെട്ടാം തീയതി തന്നെയാണ് ഇവരുടെ നമ്പർ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവരുടെ വീട് തന്നെയാണ്. ഓക്കെ, ഇനി ഈ രണ്ട് നമ്പറിലെയും കോൾ ഹിസ്റ്ററി പരിശോധിക്കുന്ന സമയത്ത് ഈ രണ്ട് നമ്പറിൽ നിന്നും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു പെർട്ടിക്കുലർ നമ്പറിലേക്ക് നിരവധി ഫോൺ കോളുകൾ പോയിട്ടുണ്ട്. മണിക്കൂറുകളോളം ഇവർ സംസാരിച്ചിട്ടുണ്ട് ആ ഒരു നമ്പറിലേക്ക്. രണ്ടുപേരുടെ ഫോണിൽ നിന്നും ഒരേ നമ്പറിലേക്കാണ് ഈ കോള് പോയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും വിളിച്ച് മണിക്കൂറുകളോളം സംസാരിച്ച ആ ഒരു പെർട്ടിക്കുലർ നമ്പറിലെ അത് ആരുടേതാണെന്ന് പോലീസുകാർ പരിശോധിക്കുമ്പോൾ സദ്ദാം ഹുസൈൻ എന്ന പേരുള്ള ഒരാളുടെ നമ്പറാണത്. തുടർന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സദ്ദാം ഹുസൈൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുമ്പോഴോ ആ ഫോണും സ്വിച്ച് ഓഫ് ആണ്. പോലീസുകാർക്ക് ആകെ മൊത്തം ഭ്രാന്ത് പിടിക്കാനായി തുടങ്ങി. കാരണം ഏതൊക്കെ നമ്പർ ലഭിച്ചാലും അതെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ആണ്. ഈ സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന സദ്ദാം ഹുസൈൻ ഈ രണ്ട് സ്ത്രീകളുടെയും ആരാണ്? റിലേറ്റീവ് ആയിരിക്കുമോ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ? പിന്നെ ഈ പറയുന്ന മൂന്ന് പേരുടെയും മൊബൈല് സ്വിച്ച് ഓഫ് ആവാനുള്ള കാരണം എന്താണ്? ഒരു പക്ഷേ ഇനി സദ്ദാം ഹുസൈനും ജീവനോടെ ഉണ്ടാവില്ലേ? അയാളുടെ ശരീരവും മറ്റേതെങ്കിലും ഭാഗത്ത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവുമോ? ഇങ്ങനെയെല്ലാം തന്നെ പോലീസുകാർ ചിന്തിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ രമയും റിയയും താമസിക്കുന്ന ആ വീടിന്റെ പരിസരത്തെല്ലാം തന്നെ ഇവരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് രമ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നാണ്. അത് മാത്രമല്ലാതെ ഈ പറയുന്ന സദ്ദാം ഹുസൈനെ കുറിച്ച് പോലീസുകാർക്ക് മറ്റൊന്നും കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. പക്ഷേ ഒരു കാര്യം പോലീസുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സദ്ദാം ഹുസൈൻ്റെ മൊബൈൽ നമ്പർ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആവുന്നതും പിന്നെ സദ്ദാം ഹുസൈൻ്റെ ആ ഒരു ടവർ ലൊക്കേഷൻ സഞ്ചരിച്ചിരിക്കുന്നത് രമയുടെയും റിയയുടെയും ബോഡി കത്തിക്കൊണ്ട് നിന്നിരുന്ന ആ സ്ഥലമില്ലേ, ഈ പറയുന്ന പുഴയുടെ സൈഡിലുള്ള ആ ഭാഗം, ആ ഭാഗത്ത് ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി മുതൽ ഫെബ്രുവരി പതിനെട്ടാം തീയതി രാവിലെ വരെ സദ്ദാം ഹുസൈന്റെ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. ഇതിൽ നിന്നും പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, സദ്ദാം ഹുസൈനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടാവില്ല, അവനാണ് ഈ രണ്ട് സ്ത്രീകളെ എന്തോ ചെയ്തിരിക്കുന്നത്. സദ്ദാം ഹുസൈൻ മറ്റാരെയെങ്കിലും സദ്ദാം ഹുസൈന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നതിന് മുമ്പ് വിളിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് മൻസൂർ അലി എന്ന് പേരുള്ള ഒരാളെ ഇയാൾ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. മൻസൂർ അലിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്ന സമയത്ത് ആ ഫോൺ സ്വിച്ച് ഓഫ് ഒന്നുമല്ല, റിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അയാളുടെ അഡ്രസ്സ് കണ്ടുപിടിച്ചിട്ട് പോലീസുകാർ അയാളുടെ വീട്ടിലേക്ക് പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്തു. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട്, വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനായിട്ട് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഈ പറയുന്ന മൻസൂർ അലിക്കെതിരെ ഒരുപാട് കേസുകൾ പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നുണ്ട്. സോ അയാളൊരു കുറ്റവാളിയാണ്. മൻസൂർ അലിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ശേഷം എവിടെ സദ്ദാം ഹുസൈൻ എന്ന് ചോദിച്ചപ്പോൾ അയാൾ അവൻ എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോലീസുകാർ ആ പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് സദ്ദാം ഹുസൈനെയും അറസ്റ്റ് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു.
രണ്ടുപേരെയും അവിടെ ഇരുത്തിയിട്ട് പോലീസുകാർ ചോദ്യം ചെയ്തു. എന്താണ് സംഭവിച്ചത്, നിങ്ങൾ ആരെയാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ള കാര്യമെല്ലാം തന്നെ ചോദിച്ചു പോലീസുകാരുടെ രീതിയിൽ. മൻസൂർ അലിയിൽ നിന്നും സദ്ദാം ഹുസൈനിൽ നിന്നും പോലീസുകാർ നേരിട്ടറിഞ്ഞ ആ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ആ അമ്മയെയും മകളെയും പറ്റിച്ച് സദ്ദാം ഹുസൈൻ എന്തെല്ലാമാണ് ചെയ്തത് എന്നറിഞ്ഞപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. പോലീസുകാർ ഈ കേസുമായി ബന്ധപ്പെട്ട് മുമ്പ് മനസ്സിലാക്കിയ പോലെ രമ എന്ന സ്ത്രീക്ക് നാൽപ്പത് വയസ്സാണ് പ്രായം. അവർക്ക് ആകെ ഒരു മകൾ മാത്രമേ ഉള്ളൂ, അതാണ് റിയ. വർഷങ്ങൾക്ക് മുമ്പ് റിയ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് രമയുടെ ഹസ്ബൻഡ് മരിച്ചു പോവുകയാണ് ഒരു ആക്സിഡന്റിൽ. സോ തൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയ ശേഷം മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് രമയെ പലരും പ്രേരിപ്പിച്ചുവെങ്കിലും അവരതിന് തയ്യാറായില്ല. ഇനി വരുന്ന ഹസ്ബൻഡ് തൻ്റെ മകളെ നല്ല രീതിയിൽ നോക്കുമോ എന്ന് അവർക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരവരുടെ മകളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നത്. രമ തൻ്റെ ജീവിതത്തെക്കാളും തൻ്റെ മകളായിട്ടുള്ള റിയയുടെ ജീവിതത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അവളുടെ ആ ഒരു വളർച്ചയും അവളുടെ വിദ്യാഭ്യാസവും അങ്ങനെ എല്ലാ കാര്യവും രമ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ റിയ വളർന്ന് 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 വലിയ കുട്ടിയായി. റിയയ്ക്ക് ഇരുപത് വയസ്സായി. ഇരുപത് വയസ്സുള്ള റിയയുടെ ആ ഒരു ജീവിതശൈലി എന്ന് പറയുന്നത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എൻഗേജിങ് ആണ്. അതുകൂടാതെ റിയയ്ക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. അവരുടെ വീട്ടിലേക്കെല്ലാം തന്നെ പോയിട്ട് വളരെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചാണ് റിയ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം റിയയെ അങ്ങനെ സന്തോഷിക്കാനായിട്ട് റിയയുടെ അമ്മ തുറന്നു വിട്ടിരിക്കുകയായിരുന്നു. തൻ്റെ മകളുടെ സന്തോഷമാണ് രമയ്ക്ക് ഏറ്റവും വലുത്. തുടർന്ന് സോഷ്യൽ മീഡിയ വഴി റിയയ്ക്ക് ഒരു പുതിയ സുഹൃത്തിനെ ലഭിക്കുന്നു, സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈനുമായിട്ടുള്ള ആ ഒരു ചാറ്റിങ്, സദ്ദാം ഹുസൈൻ ഈ പറയുന്ന റിയയോട് പെരുമാറുന്ന ആ ഒരു രീതി, ഇതെല്ലാം തന്നെ റിയയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്തിട്ടാണ് സദ്ദാം ഹുസൈൻ സംസാരിക്കുന്നത്. പിന്നെ അയാൾ ഒരുപാട് കോമഡി പറയുന്ന ഒരു വ്യക്തിയാണ്. റിയ ആയിക്കോട്ടെ സദ്ദാം ഹുസൈൻ്റെ ആ ഒരു സംസാരം കേൾക്കാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ആദ്യം സോഷ്യൽ മീഡിയ വഴി ജസ്റ്റ് പരിചയപ്പെട്ടു. ശേഷം മൊബൈൽ നമ്പർ കൈമാറി പരസ്പരം പല സ്ഥലത്ത് വെച്ച് കാണാനായി തുടങ്ങി, ഒരുപാട് ഇടപഴകാനായി തുടങ്ങി. റിയയും സദ്ദാം ഹുസൈനും ഒരു പ്രണയത്തിന്റെ സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ റിയ ആദ്യം തന്നെ ഈ ഒരു കാര്യം തൻ്റെ അമ്മയായിട്ടുള്ള രമയോട് പോയിട്ട് പറഞ്ഞു. എനിക്കിങ്ങനെ ഒരാളെ ഇഷ്ടമാണ്, സദ്ദാം ഹുസൈൻ എന്നാണ് പേര് എന്നുള്ള കാര്യമെല്ലാം തന്നെ പറഞ്ഞു. തൻ്റെ മകൾ, ഇരുപത് വയസ്സുള്ള തൻ്റെ മകൾ ഇങ്ങനെ യാതൊരു പരിചയമില്ലാത്ത ഒരാളെ സ്നേഹിക്കാൻ പോവുകയാണല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക ലൈഫ് പാർട്ട്ണറാക്കാൻ പോവുകയാണല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് രമ വലിയ രീതിയിൽ ടെൻഷൻ അടിച്ചൊന്നുമില്ല. രമയ്ക്ക് തൻ്റെ മകളെ അത്ര വിശ്വാസമായിരുന്നു. കാരണം രമ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച് മുന്നോട്ട് വരുന്നത് തൻ്റെ മകൾ കണ്ടു വളർന്നതാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് യാതൊരു തെറ്റും സംഭവിക്കില്ല എന്ന് രമ ഉറച്ചു വിശ്വസിച്ചു. മകളുടെ മേൽ ഇങ്ങനൊരു വിശ്വാസം വെക്കുക മാത്രമല്ല, സദ്ദാം ഹുസൈനെ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് രമ പറയുകയാണ്. സദ്ദാം ഹുസൈനോട് രമ നേരിട്ട് സംസാരിച്ചു. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സദ്ദാം ഹുസൈൻ്റെ ആ ഒരു മറുപടി കേട്ടപ്പോൾ രമയ്ക്ക് തോന്നുകയാണ് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണിത്, അത് മാത്രമല്ലാതെ ഇവൻ തൻ്റെ മകളെ വളരെ നല്ല രീതിയിൽ നോക്കുമെന്ന് രമയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും അവിടെ നിന്ന് അങ്ങോട്ട് ഒരുമിച്ച് ഇടപഴകാനായി തുടങ്ങുകയാണ്. ഏതൊരു കാര്യത്തിനും ഒരുമിച്ച് വെളിയിലേക്ക് പോവുക, അവരുടെ കുടുംബത്തിൽ, രമയുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അത് ആദ്യം സദ്ദാം ഹുസൈനെ അറിയിക്കുക, സദ്ദാം ഹുസൈൻ്റെ കൂടെ വെളിയിൽ ടൂറ് പോവുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ തുടർന്ന് അങ്ങോട്ട് സംഭവിക്കുകയാണ്. ഇവിടെ അത്ഭുതപ്പെടുത്തുന്നതും എനിക്കൊട്ടും മനസ്സിലാക്കാൻ പറ്റാത്തതുമായിട്ടുള്ളൊരു കാര്യം പറയട്ടെ. സദ്ദാം ഹുസൈൻ രമ എന്ന പേരുള്ള ഈ അമ്മയോട് പറയുകയാണ്, എനിക്ക് റിയുമായിട്ട് ആദ്യം തന്നെ ഒരു വിവാഹ ജീവിതം താല്പര്യമില്ല, ഞങ്ങൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, കുറച്ച് കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയ ശേഷം വിവാഹം കഴിച്ച് ജീവിക്കാമെന്ന് ആ ഒരു വാക്കാണ് സദ്ദാം ഹുസൈൻ ഈ പറയുന്ന രമ എന്ന് പേരുള്ള ആ അമ്മയ്ക്ക് കൊടുക്കുന്നത്. ഈ സ്ത്രീ രമ എന്ന് പറയുന്ന ഈ അമ്മ അത് വേണ്ട എന്ന് പറഞ്ഞില്ല, അവരത് സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ റിയയും സദ്ദാം ഹുസൈനും മറ്റൊരു വീട് വാടകയ്ക്കെടുത്തിട്ട് അവിടെ താമസം തുടരുകയാണ്. ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ്. ഓക്കെ, അങ്ങനെ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷമാവുന്നു. ഈ ഒരു വർഷം അടിച്ചു പൊളിച്ചാണ് ഇവർ ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. റിയയും ഈ പറയുന്ന സദ്ദാം ഹുസൈനും കൂടിയിട്ട് എന്തെങ്കിലും ഔട്ട്ഡോർ ട്രിപ്പിനൊക്കെ പോവുകയാണെങ്കിൽ രമയെയും കൂട്ടിയിട്ടാണ് അവർ പോവുക. എന്നിട്ട് രമയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു റൂം ബുക്ക് ചെയ്തിട്ട് ഇവരെല്ലാവരും എപ്പോഴും ഈ മൂന്ന് പേരും കൂടിയിട്ടാണ് യാത്രയെല്ലാം തന്നെ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയി. ഒരു വർഷത്തിന് ശേഷം രമയ്ക്കും റിയയ്ക്കും തോന്നുകയാണ്, ഒരു വർഷം ലിവിങ് ടുഗെദറായിട്ട് അവർ ജീവിച്ച് വന്നല്ലോ, ഇനി അങ്ങോട്ട് ഈ പറയുന്ന സദ്ദാം ഹുസൈനെ വിവാഹം കഴിച്ചിട്ട് മുന്നോട്ട് പോകാമെന്ന്. ഈ ഒരു കാര്യം സദ്ദാം ഹുസൈനോട് രമ പറയുകയും ചെയ്തു. പക്ഷേ സദ്ദാം ഹുസൈൻ അത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത പോലെയല്ല, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തോ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. എന്തിനാണ് വെറുതെ ഇപ്പോൾ വിവാഹം കഴിക്കുന്നത്, ഈ ഒരു ലൈഫല്ലേ വളരെ നല്ലത്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതിയെന്ന് സദ്ദാം ഹുസൈൻ പറയുമ്പോൾ രമയ്ക്കും റിയയ്ക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നേയില്ല. ആദ്യമെല്ലാം തന്നെ രമയും റിയയും ഒരു സാധാരണ രീതിയിലാണ് സദ്ദാം ഹുസൈനോട് വിവാഹത്തെപ്പറ്റി സംസാരിച്ചത്. എന്നാൽ എത്രയൊക്കെ പറയുമ്പോഴും സദ്ദാം ഹുസൈൻ അതെല്ലാം തന്നെ റിജക്റ്റ് ചെയ്യുകയാണ്. അവസാനം രമയ്ക്കും റിയയ്ക്കും ദേഷ്യം വരാനായി തുടങ്ങി. നിർബന്ധിച്ച് വിവാഹം കഴിച്ചേ പറ്റൂ എന്നൊരു സ്റ്റേറ്റ്മെന്റ് രമയും റിയയും സദ്ദാം ഹുസൈന് മുന്നിലായിട്ട് വെക്കുകയാണ്. പക്ഷേ എത്രയൊക്കെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞാലും സദ്ദാം ഹുസൈൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ വീണ്ടും ഒഴിഞ്ഞു മാറി പോവുകയാണ്. അവസാനം രമയ്ക്കും റിയയ്ക്കും ഒരു സംശയം തോന്നി തുടങ്ങുകയാണ് സദ്ദാം ഹുസൈന്റെ മേലെ. എന്താണ് ഇങ്ങനെയെല്ലാം തന്നെ ഒഴിവ് കഴിവുകൾ പറയുന്നത്, ഇതിന് പുറകിൽ മറ്റെന്തോ ഉണ്ട് എന്ന് ഇവർക്ക് സംശയം തോന്നുകയാണ് സദ്ദാം ഹുസൈനെ കുറിച്ച്. അപ്പോഴാണ് ഇവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാനായി തുടങ്ങുന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യം അവർ തിരിച്ചറിയുകയും ചെയ്തു. അതായത് സദ്ദാം ഹുസൈന്റെ യഥാർത്ഥ നാട് ഇവിടെയല്ല, അയാൾ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്, വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അയാളുടെ യഥാർത്ഥ നാട്ടിൽ അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. രമയും റിയയും ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അവർ ആകെ തളർന്നു പോയി. കാരണം റിയയും സദ്ദാം ഹുസൈനും തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടായിരുന്നു. അവർ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജീവിച്ചു വന്നത്. ഇവിടെ എനിക്കൊരു കാര്യം മനസ്സിലാവാത്ത എന്താണെന്നറിയോ, ഈ സദ്ദാം ഹുസൈനെ കാണുന്ന സമയത്ത് തന്നെ അയാൾക്ക് നാല് മക്കളുള്ള പോലെയുണ്ട്, അയാൾക്ക് ഒരുപാട് പ്രായമുള്ള പോലെയുണ്ട്.
എന്നിട്ടും ഇവർക്ക് ഇങ്ങനെ യാതൊരു സംശയവും മുമ്പ് തോന്നിയില്ല. സദ്ദാം ഹുസൈൻ എന്ത് പറഞ്ഞതും ഇവർ വിശ്വസിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് എന്ത് ബുദ്ധിയാണുള്ളത്? ശരി, എന്തായാലും പറ്റിയത് പറ്റി. ഇനി സദ്ദാം ഹുസൈനുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട എന്ന് റിയയ്ക്ക് തീരുമാനിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സദ്ദാം ഹുസൈനുമായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ റിയ മാനസികമായിട്ട് സദ്ദാം ഹുസൈനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അയാളുടെ കൂടെ ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇമോഷണൽ ഫീലിംഗ് റിയയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ തനിക്ക് സദ്ദാം ഹുസൈനെ വിട്ട് പിരിഞ്ഞ് ജീവിക്കാനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം റിയ തൻ്റെ അമ്മയോട് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും സദ്ദാം ഹുസൈനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചേ പറ്റൂ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും സദ്ദാം ഹുസൈനെ വല്ലാത്ത രീതിയിൽ പേടിപ്പിക്കാനായി തുടങ്ങുകയാണ്. നീ എൻ്റെ മകളെ വിവാഹം കഴിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിനക്കെതിരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കും, നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും, നീ നിൻ്റെ ഭാര്യയും മക്കളെയും വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ മകളെ നീ വിവാഹം കഴിക്കണം എന്ന് ഭീഷണിപ്പെടുത്താനായി തുടങ്ങി ഈ അമ്മയും മകളും. ഇതിൽ സദ്ദാം ഹുസൈൻ്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയാമോ? സദ്ദാം ഹുസൈന് നാട്ടിൽ ഭാര്യയും രണ്ട് മക്കളും ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? ഈ ഭാര്യയെയും മക്കളെയും സദ്ദാം ഹുസൈന് ജീവനാണ്. ഇവരെ ജീവനാണ് എങ്കിലും ജോലി ചെയ്യുന്ന ആ സ്ഥലത്ത് സദ്ദാം ഹുസൈന് ഒരു സെറ്റപ്പ് വേണം. അത് മാത്രമാണ് റിയ. നല്ല രീതിയിൽ റിയയെ ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് സദ്ദാം ഹുസൈൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവൻ്റെ ആ ഒരു വിചാരങ്ങളൊക്കെ തെറ്റായിരുന്നു. അതിന് മുമ്പേ തന്നെ അവർക്ക് കാര്യമെല്ലാം തന്നെ മനസ്സിലായി. ഇവിടെ സദ്ദാം ഹുസൈന് ഭാര്യയും മക്കളെയും നല്ല രീതിയിൽ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരെ വേണ്ടാന്ന് വെക്കാൻ സദ്ദാം ഹുസൈൻ ഒരിക്കലും തയ്യാറല്ല. റിയയും റിയയുടെ അമ്മയായിട്ടുള്ള രമയും അവസാനമായിട്ട് സദ്ദാം ഹുസൈനോട് പറഞ്ഞത്, നീ റിയയെ വിവാഹം കഴിച്ചില്ല എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കും, അതുപോലെ തന്നെ നിന്നെ ജീവിക്കാനായിട്ട് അനുവദിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ സദ്ദാം ഹുസൈൻ തൻ്റെ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു. ഇവർ രണ്ടുപേരെയും ഇല്ലാതാക്കിയാലല്ലാതെ എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായത്തിനാണ് തൻ്റെ സുഹൃത്തായിട്ടുള്ള മൻസൂർ അലിയെ സദ്ദാം ഹുസൈൻ വിളിക്കുന്നത്, ഈ അമ്മയുടെയും മകളുടെയും കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ മൻസൂർ അലിയുടെയും സദ്ദാം ഹുസൈൻ്റെയും ആ ഒരു തീരുമാനപ്രകാരം ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി രമയെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച പാടെ പറയുകയാണ്, ഞാൻ താമസിക്കുന്ന ആ വാടക വീട്ടിലേക്ക് നിങ്ങൾ രണ്ടുപേരും വരണം, എന്തായാലും ഞാൻ റിയയെ വിവാഹം കഴിക്കാം, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്, എന്നാലേ, കാരണം എനിക്ക് നാട്ടിൽ ഭാര്യയും മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്, എൻ്റെ വീട്ടിൽ വെച്ച് നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് ഫോണിൽ വിളിച്ച് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ രമയും റിയയും ചിന്തിക്കുന്നത്, സദ്ദാം ഹുസൈൻ എത്ര വലിയ വൃത്തികെട്ടവനോ ആയിക്കോട്ടെ, പക്ഷേ മകളെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഇവര് സദ്ദാം ഹുസൈൻ്റെ ആ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ ശേഷം അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്തിട്ട് സദ്ദാം ഹുസൈൻ സദ്ദാം ഹുസൈൻ്റെ വീട്ടിനുള്ളിൽ ഇരുത്തി. എന്നിട്ട് അവർക്കായിട്ട് ഭക്ഷണം മേടിച്ചിട്ടുണ്ടായിരുന്നു സദ്ദാം ഹുസൈൻ. ആ ഭക്ഷണം അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്തു. ആ ഭക്ഷണത്തിൽ ഉറക്കമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു സദ്ദാം ഹുസൈൻ. ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞതും രമയും റിയയും ആ ഒരു മരുന്നിന്റെ എഫക്റ്റിൽ മയങ്ങിപ്പോയി. അങ്ങനെ രണ്ടുപേരും മയങ്ങി കിടക്കുമ്പോൾ ആ വീട്ടിലേക്ക് മൻസൂർ അലി വരികയാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് ആ രണ്ടുപേരുടെയും ശരീരത്തെ എടുത്തിട്ട് വണ്ടിയുടെ ഡിക്കിക്കുള്ളിലേക്ക് ഇട്ടു. എന്നിട്ട് ഒരു ലക്ഷ്യമില്ലാതെ അവർ കാർ ഓടിച്ച് പോവുകയാണ്. ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് സദ്ദാം ഹുസൈൻ്റെ മനസ്സിലുള്ള ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരെയും മയക്കത്തിലാക്കി, ഇവർ രണ്ടുപേരെയും വല്ല കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയിട്ട് അതെവിടെയെങ്കിലും ഇട്ട് കളയാനുള്ള ആ ഒരു മനോധൈര്യമൊന്നും ഈ പറയുന്ന സദ്ദാം ഹുസൈൻ്റെ മനസ്സിനില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു വലിയ കുഴിയെടുത്ത് ഇവർ രണ്ടുപേരെയും അതിനുള്ളിലേക്ക് ഇറക്കുക, എന്നിട്ട് മണ്ണെല്ലാം തന്നെ ഇട്ട് മൂടുക. അപ്പോൾ ശ്വാസം മുട്ടിയിട്ട് അവരതിനുള്ളിൽ കിടന്ന് തന്നെ മരിച്ചോളുമെന്നാണ് സദ്ദാം ഹുസൈൻ വിചാരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇവർ യാത്ര തുടങ്ങുന്നത്. ഇവരുടെ ജില്ലയിൽ നിന്നും ഹൽദിയ എന്ന പേരുള്ള മറ്റൊരു ജില്ലയിലേക്ക് എത്തിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് വലിയൊരു കുഴിയെടുത്തിട്ട് കുഴിച്ചിടാമെന്നാണ് ഇവർ തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ പറയുന്ന പെർട്ടിക്കുലർ സ്ഥലത്തേക്ക് എത്തുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും കുഴിയെടുക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്താണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ഇത് വളരെ പെട്ടെന്ന് പോസിബിൾ അല്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇതിന്. മാത്രമല്ല ഈ രണ്ടുപേരുടെയും ശരീരം ആ കുഴിക്കുള്ളിൽ ഇടേണ്ട വലിയൊരു കുഴി തന്നെ ഇവർക്ക് എടുക്കേണ്ടതുണ്ട്. വലിയ രീതിയിൽ കുഴിയെടുക്കാൻ കഴിയാത്തത് കൊണ്ടും സമയം ഇനിയും അധികമില്ല എന്നുള്ളത് കൊണ്ടും ആ സ്ഥലത്ത് വെച്ച് തന്നെ ഈ രണ്ട് ശരീരവും കത്തിക്കാമെന്ന് അവർ രണ്ടുപേരും തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരുടെ വണ്ടിക്കുള്ളിൽ ഓൾറെഡി സ്റ്റോക്ക് ചെയ്തിട്ട് പെട്രോൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ക്യാൻ എടുത്തിട്ട് വന്ന് ആ രണ്ട് ശരീരത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് അവർ കത്തിച്ചു. രാവിലെ നാല് മണിയോട് കൂടിയാണ് അവർ ആ ശരീരം കത്തിച്ചിട്ട് അവിടെ നിന്ന് കടന്നു കളയുന്നത്. അവിടേക്ക് ഏകദേശം അഞ്ചഞ്ചരയോട് കൂടി ആളുകൾ നടക്കാനായിട്ട് വന്നു. അവരാണ് ഈ ശരീരം കത്തുന്നത് കാണുന്നതും. അവരടുത്തേക്ക് പോയിട്ട് അവസാനം ആ ഒരു കത്തുന്ന ഭാഗമെല്ലാം തന്നെ അവരണച്ച് ഇത് രണ്ട് മനുഷ്യന്മാരാണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അവിടെയുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കുന്നതും. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. രമ എന്ന പേരുള്ള ഈ സ്ത്രീ തൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം തൻ്റെ മകളെ വളരെ പൊന്നുപോലെയാണ് നോക്കി വളർത്തിക്കൊണ്ട് വന്നത്. അവർ അപ്പോൾ കാണിച്ച ആ ശ്രദ്ധ ഇരുപത് വയസ്സെത്തിയ ശേഷം മകളുടെ കാര്യത്തിൽ അവർ കാണിച്ചിട്ടേയില്ല. എന്തൊക്കെ വിശ്വാസം തേങ്ങ മാങ്ങ എന്നൊക്കെ പറയുകയാണെങ്കിലും മകൾ ഈ രീതിയിൽ പോകുമ്പോൾ ആ അമ്മ ഒന്ന് തടുക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരാളെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിശ്വസിക്കുകയാണ് വെറുതെ. മകൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് കരുതൽ ആ മകളുടെ മേലെടുത്തു. എന്നാൽ മകൾ വലുതായപ്പോൾ അവരുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചത്. ഒരാൾ നമ്മളോട് സംസാരിക്കുന്നത് കണ്ടിട്ട്, അവൻ്റെ പെരുമാറ്റം കണ്ട്, അവൻ്റെ ഇടപെടലുകളെല്ലാം തന്നെ കണ്ടിട്ട് അവൻ നല്ലൊരു വ്യക്തിയാണെന്ന് ഒരിക്കലും നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. അവൻ അവൻ്റെ ആ ഒരു യഥാർത്ഥ സ്വഭാവമല്ല വെളിയിലേക്ക് എടുക്കുന്നത്. ഒരാളെയും പെട്ടെന്ന് വിശ്വസിക്കരുത്. ഒരാൾ നമ്മളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് ഇടിച്ചു കയറി വരുമ്പോൾ അയാളെ സംശയത്തിൻ്റെ നിഴലിൽ മാത്രമേ നിർത്താനായിട്ട് പറ്റുള്ളൂ. സംശയിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, കാരണം കാലഘട്ടം അതാണ്. ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. അശ്രദ്ധ കൊണ്ട് മാത്രം ആ അമ്മയ്ക്കും മകൾക്കും അവരുടെ ജീവൻ നഷ്ടമായി, അതും അതിക്രൂരമായിട്ട്. സോ ഫൈനലി ഈ കേസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.